നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോൾ ഇങ്ങനെയാണ്, കടുത്ത ഫൗളാണ്, അത് നമുക്കറിയാം. പറയുന്നത് ആരെന്നറിയാമോ? ആംഗേൽ Di Maria യാണ്. യെസ്, അർജന്റീനയുടെ സൂപ്പർ താരം ആംഗേൽ Di Maria, വിരമിച്ച താരം. ഇപ്പോൾ ഇന്ന് ഫിഫ Club World Cup ഇൽ പോർച്ചുഗീസ് ക്ലബ്ബ് Benfica യ്ക്ക് വേണ്ടി അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങി. അദ്ദേഹം ഗോളടിച്ചു, പെനാൽറ്റിയിലൂടെ ഗോളടിച്ചു. എതിരാളി ആരാണെന്നറിയാമോ? Boca Juniors, അർജന്റീനയിലെ വമ്പന്മാർ. അപ്പോൾ കളി കഴിഞ്ഞിട്ട് Di Maria പറയുകയാണ്, അർജന്റീൻ ഫുട്ബോൾ ഇങ്ങനെയാണെന്ന് നമുക്കറിയാം, ഭയങ്കര ഫൗളാണ്. ഇനിയിപ്പോൾ ഈ Club World Cup കഴിഞ്ഞാൽ Di Maria പോകാനുള്ളത് എങ്ങോട്ടാണ്? റൊസാരിയോ സെൻട്രലിലേക്കാണ്, അർജന്റീൻ ഫുട്ബോളിലേക്കാണ് എത്താനുള്ളത്. ഈ ഫൗളും മറ്റുമൊക്കെ അദ്ദേഹം അവിടെ നേരിടേണ്ടി വരും. എന്തായാലും അദ്ദേഹം ഉള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കളിക്ക് ശേഷം Di Maria പറയുന്നു, ഞങ്ങൾക്കറിയാം അർജന്റീൻ ഫുട്ബോൾ എന്താണ് എന്ന്, അതിങ്ങനെയാണ് കളിക്കുക. നമുക്ക് ആ ഫൗളുകളെ അങ്ങനെ അങ്ങ് മറികടക്കാൻ പറ്റില്ല. അവർ പുറത്തെടുക്കുന്ന ഡേർട്ടി ട്രിക്സ് ഇതൊക്കെ കളിയിലുണ്ടാകും. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഡ്രോ എങ്കിലും മാനേജ് ചെയ്തെടുത്തു എന്നുള്ളതാണ്. ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് സാധ്യമായിരുന്നില്ല. പക്ഷേ ഡ്രോ തീർച്ചയായിട്ടും ഇനിയുള്ള മത്സരങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് ആംഗേൽ Di Maria പറയുന്നു. 2022 വേൾഡ് കപ്പ് വിന്നറാണ് അദ്ദേഹം. 2021 കോപ്പ അമേരിക്ക വിന്നറാണ്. 2024 കോപ്പ അമേരിക്ക വിന്നറാണ്. Di Maria Benfica ക്ലബിനോട് വിട പറയുകയാണ് Club World Cup ഇന് ശേഷം. അതിനുശേഷം റൊസാരിയോ സെൻട്രലിലേക്ക് 18 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ പഴയ ക്ലബിലേക്ക് മടങ്ങിയെത്തും. അപ്പോൾ ഇതുപോലെയുള്ള ഫൗളുകൾ അദ്ദേഹം അവിടെ വീണ്ടും നേരിടേണ്ടി വരും. എന്തായാലും ഇപ്പോൾ അദ്ദേഹം പറയുന്നു, വിജയിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഇങ്ങനെ ഫൗളും ശക്തമായ രൂപത്തിൽ കളിക്കുന്ന ടീമിനോട് അത് സാധ്യമായിരുന്നില്ല എന്ന്. 2-2 സമനിലയാണ്. Otamendi യും Di Maria യുമാണ് അർജന്റീന ക്ലബിനെതിരെ പോർച്ചുഗീസ് ക്ലബായ Benfica യ്ക്ക് വേണ്ടി ഗോളടിച്ചത് എന്നും ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.